ഈ പൊടി വന്നിട്ട് കാപ്പിപ്പൊടി ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് കാലുകൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാണ് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പെഡിക്യൂർ 3 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ നേരിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഷാമ്പു ഒഴിച്ച് കൊടുക്കാം. ഏത് ഷാമ്പു വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ചെറുനാരങ്ങയുടെ ജ്യൂസ്, പൊടിയുപ്പ് ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പകുതി ചെറുനാരങ്ങയുടെ മുഴുവനായിട്ട് ജ്യൂസ് എടുക്കണം. അതിന് ശേഷം നമ്മുടെ കാല് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കാല് ഇറക്കി വെക്കാം. ഒരു 10 മിനിറ്റ് കാല് സോക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ കാലുമലത്തെ അഴുക്കൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. ഇതിങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ കാലിന് നല്ലൊരു ക്ലെൻസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ അഴുക്കൊക്കെ നന്നായി റിമൂവ് ആവാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് സ്റ്റെപ്പായി ഇത് ചെയ്യണത്. 10 മിനിറ്റ് കാല് ഇറക്കി വെച്ചതിന് ശേഷം കാലൊക്കെ ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കുക. നന്നായി ഉരച്ചൊക്കെ ഒന്ന് കഴുകുക. ഞാനപ്പോൾ ആ ചെറുനാരങ്ങയുടെ ഇതെടുത്തിട്ട് തന്നെയാണ് കേട്ടോ കാലൊക്കെ ഉരച്ച് കഴുകണത്. രണ്ട് കാലിലത്തെ അഴുക്കൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. ഇനി വന്നിട്ട് സ്ക്രബാണ് ചെയ്യേണ്ടത്. സ്ക്രബ് ചെയ്യാനും പാക്ക് തയ്യാറാക്കാനും ഈ ഐറ്റംസാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ വന്നിട്ട് വേറെ ഒന്നല്ല, നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി 2 സ്പൂൺ എടുത്തിട്ട് അത് റോസ്റ്റ് ചെയ്യാം. നമ്മുടെ ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഈ കളറാകുമ്പോഴാണ് ഫ്ലെയിം ഓഫ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കരിയാൻ പാടില്ല കേട്ടോ. ഈ കൺസിസ്റ്റൻസിയിൽ കിട്ടണം, ബ്രൗൺ കളറായി കിട്ടണം. അപ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. സ്ക്രബിങ് ചെയ്യാനായിട്ട് 1 സ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി റോസ്റ്റ് ചെയ്തത് എടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. പിന്നെ വന്നിട്ട് പകുതി ചെറുനാരങ്ങയുടെ ഫുള്ളായിട്ട് ജ്യൂസ് എടുക്കണം. നമ്മളിതിലേക്ക് വെള്ളമോ പാലോ തൈരോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ചെറുനാരങ്ങയുടെ ജ്യൂസ് ആഡ് ചെയ്തിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറുനാരങ്ങയുടെ മുഴുവനായിട്ട് ജ്യൂസ് എടുക്കണം. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യാം. നല്ലൊരു സ്ക്രബിങ് ആണ് കേട്ടോ ഇത് വന്നിട്ട്. ഇതൊരിക്കലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. കൈമുട്ട്, കാൽമുട്ട്, കാൽപാദം അവിടെയൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു സ്ക്രബിങ് പാക്കാണ്. മാസത്തിൽ ഒരു വട്ടമൊക്കെ കാലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ കാലിന് നല്ലൊരു തിളക്കം കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഞാൻ കാലൊക്കെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാലും ഒട്ടും തന്നെ അഴുക്കില്ല. ഇനി നമുക്ക് ഈ സ്ക്രബ് ഇട്ട് കൊടുക്കാം. 15 മിനിറ്റ് നന്നായി സ്ക്രബ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാം. ഡെഡ് സെൽസൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. ഞാനിവിടെ നെയിൽ പോളിഷ് ഒന്നും റിമൂവ് ചെയ്യുന്നില്ല കേട്ടോ. എൻ്റെ നെയിൽ പോളിഷ് റിമൂവർ കഴിഞ്ഞു. പിന്നെ ഈ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. നെയിൽ കട്ടറൊക്കെ ഉപയോഗിച്ചിട്ട് നഖം വെട്ടണമെന്ന്. അങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായി. ഞാൻ കാലുമത്തെ മിഞ്ചി ഒന്നും ഊരിണ്ടായില്ല. അങ്ങനെ മിഞ്ചിയൊക്കെ ഊരിയെടുത്തിട്ട് 15 മിനിറ്റ് നന്നായി സ്ക്രബ് ചെയ്തിട്ട് കാല് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാല് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ ഡെഡ് സെൽസൊക്കെ നന്നായി റിമൂവ് ആയിട്ട് നല്ലൊരു തിളക്കം വന്നിട്ട് കാലിന് വന്നിട്ട്. ഇനി വന്നിട്ട് ഒരു സ്റ്റെപ്പും കൂടി ചെയ്യണം. പാക്ക് തയ്യാറാക്കാണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം.
നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന മഞ്ഞൾപ്പൊടിയിൽ ഇതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടിയോ കടലമാവോ ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന നമ്മുടെ പാലാണ് കേട്ടോ. പാലിന് പകരം നിങ്ങൾക്ക് തൈര് എടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ ഇവിടെ പാലാണ് എടുത്തിരിക്കണത്. നല്ല ലൂസാവാൻ പോലെ തിക്കാവാൻ പോലെ ആ കൺസിസ്റ്റൻസിലാവും വിധം നമ്മുടെ പാലൊഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പാക്ക് കണ്ടോ, ഈ കൺസിസ്റ്റൻസിലായിരിക്കണം കേട്ടോ. ഒലിച്ചൊന്നും പോകാൻ പറ്റാത്ത വിധത്തിലുള്ള കൺസിസ്റ്റൻസിൽ കിട്ടണം. ഇതിലേക്ക് 2-3 ഡ്രോപ്സ് മാത്രം ചെറുനാരങ്ങന്റെ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 2-3 ഡ്രോപ്സ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ പാക്ക് തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഇത് വന്നിട്ട് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മുടെ കാലുമ്മ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. സ്ക്രബിങ് മാസത്തിലൊരിക്കലും ഈ പാക്ക് വന്നിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടമൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ പാക്ക് വന്നിട്ട് കാലും ഇട്ട് കൊടുത്തു കഴിഞ്ഞ് 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട് ഒരാളുടെ വൃത്തി അറിയണമെങ്കിൽ കാലിൽ നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ മുഖം മാത്രം വൃത്തിയിൽ സൂക്ഷിച്ചാൽ പോരാ, കൈയും കാലൊക്കെ നല്ല വൃത്തിയിൽ സൂക്ഷിക്കണം. 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഒരുവിധമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാലം നല്ലൊരു നിറം വെച്ചിട്ടുണ്ട്. നമ്മുടെ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. ഞാനൊരു ഫിൽറ്ററും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടി ആഡ് ചെയ്യണം. നമ്മളെന്ന് വെച്ചാൽ ഒരുപാട് സ്ക്രബിങ് ഒക്കെ ചെയ്ത് കൊടുത്തതല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അലോവേര ജെല്ലാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അലോവേര ജെല്ലോ മോയ്സ്ചറൈസർ ക്രീമോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ നമ്മുടെ നോർമൽ വെളിച്ചെണ്ണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നമ്മുടെ ഫേസ് മാത്രം മോടി പിടിപ്പിച്ചാൽ പോരാ, കാലും കൂടി ഒന്ന് മോടി പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ മിഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നെയിൽ പോളിഷ് ഇട്ടാതെ മഴ കൂടെയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കേ.